മാർക്കറ്റ് റിലേറ്റഡ് ആയിട്ടുള്ള ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവർക്കും സുഖമെന്ന് കരുതുന്നു. ഇന്ന് നമ്മൾ സംസാരിക്കുന്നത് യു സി ഒ ബാങ്കിനെ കുറിച്ചാണ്. നമുക്ക് ഏറ്റവും കൂടുതൽ സാധ്യതകളൊക്കെ ഉള്ള ഇൻവെസ്റ്റ്മെൻറ്റ് മേഖലകളിൽ കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്ന ഒരു മേഖലയാണ് ബാങ്കിങ് മേഖല. അതുകൊണ്ട് തന്നെ രാജ്യത്തിൻ്റെ പുരോഗതി ഉണ്ടാകുമെന്ന് നേരത്തെ തന്നെ നമുക്കൊക്കെ മനസ്സിലാക്കിയതിൻ്റെ അടിസ്ഥാനത്തിലാണ് പല ആളുകളും ബാങ്ക് ഓപ്ഷനിലേക്ക് അല്ലെങ്കിൽ ബാങ്ക് സെക്ടറിൻ്റെ കാര്യങ്ങൾ എന്തൊക്കെയാണെന്നുള്ള അന്വേഷിച്ച് അന്വേഷിക്കുകയും അതുപോലെ തന്നെ അതിൽ ഇൻവെസ്റ്റ് ചെയ്യുകയും ചെയ്തു. ഏറ്റവും വലിയൊരു ഉദാഹരണം നമുക്ക് മുമ്പിലുണ്ട് എസ് ബി ഐ. ഇരുന്നൂറിനും ഇരുന്നൂറ്റി പതിനഞ്ചിനും ഇരുന്നൂറ്റി മുപ്പതിനും കഴിഞ്ഞ രണ്ട് വർഷങ്ങൾക്ക് മുമ്പ് ട്രേഡ് ചെയ്തുകൊണ്ടിരുന്നത് ഇന്നിപ്പോൾ എഴുന്നൂറ്റി സംതിങ്ങിലേക്ക് എത്തിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഫെഡറൽ ബാങ്കിൻ്റെ കാര്യം നാൽപ്പത് അമ്പത് നാൽപ്പത് അമ്പത് എന്നുള്ള റേഞ്ചിലേക്ക് ട്രേഡ് ചെയ്തുകൊണ്ടിരിക്കുന്ന ആ ഒരു സ്റ്റോക്കിൻ്റെ പ്രൈസ് ഇന്ന് നൂറിൻ്റെ മുകളിൽ പോയിട്ടുണ്ട്. അതുപോലെ ഒരു പക്ഷേ നാളെയുടെ ഭാവിയിൽ ഒരു പക്ഷേ ഈ ഒരു യു സി ഒ ബാങ്ക് അതുപോലെ യൂണിയൻ ബാങ്കൊക്കെ കയറി വരാനുള്ള സാധ്യതയുണ്ടോ ഇല്ലയോ എന്നുള്ള ഒരു ചെറിയൊരു അനലൈസാണ് നമ്മൾ നടത്തുന്നത്. മീൻസ് ഒരു ഒരു വിവരണം നമ്മൾ മനസ്സിലാക്കേണ്ടത് ഏത് എങ്ങനത്തെ ഒരു ഇൻഫർമേഷൻ നിങ്ങൾക്ക് കിട്ടിക്കഴിഞ്ഞാലും സ്വന്തമായൊരു നിലപാട് സ്വീകരിച്ചിട്ട് നിങ്ങൾ പൈസ ഇൻവെസ്റ്റ് ചെയ്യാൻ പാടുള്ളൂ. അപ്പോൾ ഇത് എഡ്യൂക്കേഷണൽ പർപ്പസ് വീഡിയോ ആണെന്ന് ചുരുക്കം. നമുക്ക് വിഷയത്തിലേക്ക് പോകാം, സമയം കളയുന്നില്ല. യു സി ഒ ബാങ്കിൻ്റെ ഇന്നത്തെ സ്റ്റോ ട്രേഡ് നടന്നുകൊണ്ടിരിക്കുന്നത് പത്ത് അമ്പത്തി ഒന്നിനാണ് നമ്മൾ വീഡിയോ റെക്കോർഡ് ചെയ്യുന്നത്. എൻ്റെ ട്രേഡ് കഴിഞ്ഞു. ഞാൻ ബാങ്ക് നിഫ്റ്റിയുടെ ഓപ്ഷൻ ട്രേഡിംഗ് ആണ് ചെയ്യാറുള്ളത്. ഇന്ന് ഒരു ട്രേഡ് കഴിഞ്ഞതിന് ശേഷമാണ് ഈ വീഡിയോ ചെയ്യാൻ ഇരിക്കുന്നത്. അപ്പോൾ സമയം പത്ത് അമ്പത്തൊന്ന്, രണ്ടായിരത്തി ഇരുപത്തി നാല് സെപ്റ്റംബർ ആറാം തീയതി നാൽപ്പത്തി ഒമ്പത് നാൽപ്പത്തി ഒമ്പത് രൂപ ഒരു പൈസ എന്ന ഫിഗറിലാണുള്ളത്. കുറച്ചുകൂടി കഴിഞ്ഞ് സ്ക്രീൻഷോട്ട് എടുക്കുന്ന സമയത്ത് ഒരു പക്ഷേ ഇത് അങ്ങോട്ടും ഇങ്ങോട്ടും ചേഞ്ച് ആകാൻ സാധ്യതയുണ്ട്. എങ്കിലും ഒരു നാൽപ്പത്തി ഒമ്പത് അല്ല നാൽപ്പത്തെട്ട് തൊണ്ണൂറ് പ്രൈസിലാണ് ഇപ്പം ട്രേഡ് നടക്കുന്നത് എന്ന് മനസ്സിലാക്കാൻ പറ്റും. ഓക്കെ, ഇത് പെർഫോമൻസിൻ്റെ ഓവർവ്യൂ ഒന്ന് നോക്കുകയാണെങ്കിൽ ടുഡേ ലോ പോയിട്ടുള്ളത് നാൽപ്പത്തി എട്ട് രൂപ എൺപത് പൈസയാണ്. ടുഡേ ഹൈ ക്രിയേറ്റ് ചെയ്തിട്ടുള്ളത് അമ്പത് രൂപ എട്ട് പൈസയാണ്. ഓൾമോസ്റ്റ് നമുക്കറിയാം നല്ല ഹൂജ് ഹോൾഡിങ് ചെയ്യുന്ന ആളുകൾക്ക് അല്ലെങ്കിൽ ഹൂജ് ഷെയർ വാങ്ങിച്ചു വെച്ച ആളുകൾക്ക് ഇന്നത്തെ ഒരു പ്രോഫിറ്റ് ഈ ഒരു സമയം കൊണ്ട് തന്നെ ബുക്ക് ചെയ്യാൻ പറ്റും. കാരണം രണ്ട് രൂപ ഒരു ഡിഫറൻസ് വരിക എന്ന് പറഞ്ഞാൽ ഒരായിരം ക്വാണ്ടിറ്റീൻ്റെ അധികം വാങ്ങിക്കും. കാരണം നാൽപ്പത്തി എട്ട് അമ്പത് രൂപയുടെ ഇടയിലിരിക്കുന്ന സ്റ്റോക്ക് ആയതുകൊണ്ട് തന്നെ അത്യാവശ്യം ക്വാണ്ടിറ്റി വാങ്ങിക്കും എന്നുള്ളതാണ് ഓരോരുത്തരുടെ മാനസികാവസ്ഥ ഉണ്ടാകുക. അത് വാങ്ങിച്ച ആൾക്ക് തന്നെ വളരെ ഒരു മണിക്കൂർ കൊണ്ട് നല്ല രീതിക്കൊരു പെർഫോമൻസ് ഈ കമ്പനിയുടെ അല്ലെങ്കിൽ ഈ സ്റ്റോക്കിൻ്റെ കാര്യത്തിൽ കാണാൻ പറ്റുന്നുണ്ട്. നാൽപ്പത്തിയെട്ട് രൂപ എൺപത് പൈസയാണ് ലോ ക്രിയേറ്റ് ചെയ്തിട്ടുള്ളത്. അമ്പത് രൂപ എട്ട് പൈസ അഥവാ ഒന്നര രൂപയുടെ വ്യത്യാസമുണ്ട്. അത് തന്നെ നല്ല ഒരു പ്രോഫിറ്റ് ബുക്ക് ചെയ്യാൻ ഹൂജ് ഹോൾഡ് ചെയ്ത ആളുകൾക്ക് പറ്റും എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത്. ഇനി നമ്മൾ ഒരു വർഷത്തെ കണക്കെടുക്കുകയാണെങ്കിൽ ഫിഫ്റ്റി ടു വീക്കിൽ ലോ കാണിക്കുന്നത് മുപ്പത്തി രണ്ട് രൂപ എഴുപത് പൈസയാണ്. ഫിഫ്റ്റി ടു വീക്ക് ഹൈ നോക്കുകയാണെങ്കിൽ ഒരു വർഷത്തെ ഏറ്റവും ഹൈ ആയിട്ട് ക്രിയേറ്റ് ചെയ്യപ്പെട്ട ഒരു ഫിഗർ എഴുപത് രൂപ അറുപത്തിയഞ്ച് പൈസയാണ്. അവിടെ നമ്മൾ മനസ്സിലാക്കണം ഈ ഷെയറുകളൊന്നും ആരെയും നിരാ നിരാശപ്പെടു നിരാശപ്പെടുത്തിയിട്ടില്ല. കാരണം ആ ഒരു ഇൻവെസ്റ്റേഴ്സിനെയൊക്കെ നല്ല രീതിക്ക് പെർഫോം ചെയ്തിട്ട് അവർക്ക് പ്രോഫിറ്റ് ബുക്ക് ചെയ്യാനുള്ളൊരു അവസരം ഉണ്ടാക്കി കൊടുത്തിട്ടുണ്ട് എന്നുള്ളതാണ്. കാരണം ഈ ഒരു മുപ്പത്തിരണ്ട് രൂപ എഴുപത് പൈസയിൽ ഇൻവെസ്റ്റ് ചെയ്ത പോട്ടെ മുപ്പത്തി അഞ്ച് രൂപക്ക് ഇൻവെസ്റ്റ് ചെയ്ത ആളുകൾക്ക് മുപ്പത്തിയഞ്ച് രൂപ പതിൻ അഥവാ അത്ര തന്നെ ഒരു എമൗണ്ട് തിരികെ പിടിക്കാൻ പറ്റിയിട്ടുണ്ട് എന്നുള്ളതാണ്. നൂറ് ശതമാനം പ്രോഫിറ്റ് ബുക്ക് ചെയ്യാൻ പറ്റി എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും.
എഴുപത് രൂപ മുപ്പത്തഞ്ച് മുപ്പത്തഞ്ച് എഴുപതാണ്. ആ എഴുപത് പ്രൈസിലേക്ക് വിൽക്കുകയാണെങ്കിൽ തന്നെ നല്ലൊരു എമൗണ്ട് ഇൻവെസ്റ്റേഴ്സിന് ബുക്ക് ചെയ്യാൻ പറ്റിയിട്ടുണ്ട് എന്നുള്ളത്. ഇതാണ് ഈ സ്റ്റോക്കിൻ്റെ ഒരു നല്ല ഹൈലൈറ്റഡ് ആയിട്ട് എടുത്ത് പറയാൻ പറ്റുന്ന ഒരു ഘടകം. ഇനി മറ്റൊരു കാര്യം നമുക്ക് നോക്കാനുള്ളത് ഫണ്ടമെൻ്റൽ സൈഡാണ്. മാർക്കറ്റ് ക്യാപിറ്റലൈസേഷൻ നോക്കുകയാണെങ്കിൽ അമ്പത്തി ഒമ്പതിനായിരത്തി അഞ്ഞൂറ്റി എഴുപത്തി ഏഴ് ക്രോറാണ് കാണിക്കുന്നത്. അതുപോലെ തന്നെ P E ratio T T M base ചെയ്തിട്ട് പറയുകയാണെങ്കിൽ ഇരു ഇരുപത്തി ഒൻപത് പോയിൻറ്റ് എട്ട് നാലും പി ബി റേഷ്യോ രണ്ട് പോയിൻറ്റ് നാല് നാല് ഏഴും ഇൻഡസ്ട്രി പി ഇ റേഷ്യോ പതിമൂന്ന് പോയിൻറ്റ് എട്ട് പൂജ്യം ഡെപ്റ്റ് ടു ഇക്വിറ്റി നമുക്ക് എൻ ആണ് അഥവാ not applicable or not available available. R O E return on equity, നമ്മൾ കൊടുക്കുന്ന ഒരു സ്റ്റോക്ക് വാങ്ങിക്കുന്ന ഒരു തുകയ്ക്ക് ഇവർ എത്ര പെർസെൻറ്റേജ് പ്രോഫിറ്റ് ബുക്ക് ചെയ്യുന്നുണ്ട് എന്നുള്ളതാണ്. അതിൻ്റെ ഒരു സമ്മറിയാണ് ആർ ഒ ഇ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. എട്ട് പോയിൻറ്റ് മൂന്ന് ഒന്ന് പെർസെൻറ്റേജ് ആണ്. തിരക്കേടില്ല, അമ്പത് രൂപയുടെ താഴെ നമ്മൾ കൊടുക്കുന്നുള്ളൂ. അതിന് ഇത്ര പെർസെൻറ്റേജ് അവർ പ്രോഫിറ്റ് ബുക്ക് ചെയ്യുന്നുണ്ട് എന്ന് പറയുമ്പം തിരക്കേടില്ല എന്ന് വേണമെങ്കിൽ പറയാൻ പറ്റും. E P S T T M based നമ്മൾ നോക്കുകയാണെങ്കിൽ ഒന്ന് പോയിൻറ്റ് ആറ് ഏഴും ഡിവിഡൻഡ് ഈൽഡ് പൂജ്യം പോയിൻറ്റ് അഞ്ച് ആറ് പെർസെൻറ്റേജും ബുക്ക് വാല്യൂ വരുന്നത് ഇരുപത് പോയിൻറ്റ് ഒന്ന് നാലും ഫേസ് വാല്യൂ പത്ത് രൂപയുമാണ് കാണിക്കുന്നത്. നെക്സ്റ്റ് നമ്മൾ നോക്കുന്നത് ഫിനാൻഷ്യൽ സൈഡാണ്. Revenue, profit, net worth. ആദ്യം റവന്യൂയുടെ കാര്യം പരിഗണിക്കാം. നെറ്റ് വർത്തിൻ്റെ കാര്യത്തെ അവസാനത്തിലേക്ക് പോവുകയും ചെയ്യാം. റവന്യൂയുടെ കാര്യം ക്വാർട്ടർലി ബേസ് ചെയ്തിട്ട് പറയുകയാണെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജൂൺ ക്വാർട്ടർ ടു രണ്ടായിരത്തി ഇരുപത്തി നാല് ജൂൺ ക്വാർട്ടർ വരെയാണ് നമ്മൾ സംസാരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജൂൺ ക്വാർട്ടർ ക്ലോസ് ചെയ്യുമ്പം അഞ്ച് എണ്ണൂറ്റി അമ്പത്തി ഏഴ് കോടി രൂപയാണ് കമ്പനിയുടെ റവന്യൂ. നെക്സ്റ്റ് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് സെപ്റ്റംബർ ക്വാർട്ടർ ക്ലോസ് ചെയ്യുമ്പം അയ്യായിരത്തി എണ്ണൂറ്റി അറുപത്തി ആറ് കോടി രൂപയായിട്ട് ഉയർന്നിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബർ ക്വാർട്ടർ ക്ലോസ് ചെയ്യുമ്പം ഒന്നുകൂടി മെച്ചപ്പെട്ട നിലവാരത്തിലേക്ക് കമ്പനിക്ക് റവന്യൂ ഉയർത്താൻ പറ്റിയിട്ടുണ്ട്. ആറായിരത്തി നാനൂറ്റി പതിനേ പതിമൂന്ന് കോടി രൂപയിലേക്ക് എത്തിയിട്ടുണ്ട്. തുടക്കം അയ്യായിരത്തി എണ്ണൂറ്റി അമ്പത്തി ഏഴ് എന്ന ക്വാർട്ടറിലാണ് ആറായിരത്തി നാനൂറ്റി പ പതിമൂന്ന് കോടിയിലേക്ക് ഡിസംബർ ക്വാർട്ടർ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലേക്ക് എത്തുമ്പോൾ നെക്സ്റ്റ് രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ച് ക്വാർട്ടർ ക്ലോസ് ചെയ്യുമ്പം വീണ്ടും നല്ല ഹൈലൈറ്റഡ് ആയിട്ട് എടുത്ത് പറയാൻ പറ്റുന്ന ഒരു ഫിഗറിലേക്ക് കമ്പനി റവന്യൂ എത്തിച്ചിട്ടുണ്ട്. ആറ് തൊള്ളായിരത്തി എൺപത്തി അഞ്ച് കോടി രൂപയാണ്. അതും നല്ലൊരു ഫിഗറാണെന്ന് മനസ്സിലാക്കാൻ പറ്റും. നെക്സ്റ്റ് ഡൗൺ സൈഡ് പോയിട്ടുള്ളത് രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂൺ ക്വാർട്ടറിൽ മാത്രമാണ്. നിങ്ങൾ ഈ കാണുന്നത് പോലെ ആറായിരത്തി എണ്ണൂറ്റി അമ്പത്തി ഒമ്പത് കോടി രൂപയാണ്. ഇത് കറൻ്റ്ലി ഈ ഒരു സ്റ്റോക്കിൻ്റെ അവസ്ഥ എന്താണെന്നുള്ളത് മനസ്സിലാക്കാൻ ക്വാർട്ടർ ബേസ് ചെയ്തിട്ട് നോക്കുകയാണെങ്കിൽ മനസ്സിലാക്കാൻ പറ്റും. അതുകൊണ്ടാണ് ഞാൻ അത് കാര്യമായിട്ട് എടുത്ത് പരിശോധിക്കുന്നത്. ഇനി ഈ കമ്പനിയുടെ റവന്യൂ ഇയർലി ബേസ് ചെയ്തിട്ട് ഇയർലി ബേസ് ചെയ്തിട്ട് നോക്കുകയാണെങ്കിൽ നമുക്ക് രണ്ടായിരത്തി ഇരുപത്തൊന്ന് ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് ഇരുപത്തി നാല് വർഷത്തെ കണക്കുകളാണ് ഇപ്പോൾ കൺമുൻപിൽ വന്നിട്ടുള്ളത്. നിങ്ങൾ കാണുന്നുണ്ടാവും. രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് സാമ്പത്തിക വർഷം ക്ലോസ് ചെയ്യുമ്പോൾ പതിനേഴായിരത്തി എണ്ണൂറ്റി എഴുപത് കോടി രൂപയാണ് കമ്പനിയുടെ ആ ഒരു റവന്യൂ. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് സാമ്പത്തിക വർഷം ക്ലോസ് ചെയ്യുമ്പം പതിനെട്ടായിരത്തി എൺപത്തി രണ്ട് കോടി രൂപയും രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലേക്ക് എത്തുമ്പം ഇരുപതിനായിരത്തി നൂറ്റമ്പത് കോടി രൂപയായി വർധനവ് കാണുന്നുണ്ട്. മാത്രമല്ല രണ്ടായിരത്തി ഇരുപത്തിനാലിലേക്ക് എത്തുമ്പം കുറച്ചുകൂടിയും ഓപ്പർച്യൂണിറ്റി കമ്പനിയിലുണ്ട് എന്ന് മനസ്സിലാക്കാൻ പറ്റുന്ന വിധത്തിലാണ് കമ്പനിയുടെ റവന്യൂയുടെ സ്കെയിൽ ഉയർന്നു പോകുന്നത്. ഇരുപത്തയ്യായിരത്തി ഒരുന്നൂറ്റി ഇരുപത് കോടി രൂപയായിട്ട് ഉയർന്നിട്ടുണ്ട്. നല്ലൊരു കാര്യം തന്നെയാണെന്ന് മനസ്സിലാക്കാൻ പറ്റും. നെക്സ്റ്റ് പ്രോഫിറ്റിൻ്റെ കാര്യം ബേസ് ചെയ്തിട്ട് നമുക്കൊന്ന് സംസാരിക്കാം. പ്രോഫിറ്റ് ക്വാർട്ടർലി ബേസ് ചെയ്തിട്ടാണ് നിങ്ങൾ ഈ ചാർട്ട് കാണുന്നുണ്ടാവും. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജൂൺ ക്വാർട്ടർ, രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂൺ ക്വാർട്ടർ, അതാണ് ഒരു അഞ്ച് ലെഗ്സുകൾ നമ്മൾ നമ്മൾ കാണുന്നത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജൂൺ ക്വാർട്ടറിൽ ഇരുന്നൂറ്റി ഇരുപത്തി മൂന്ന് കോടി രൂപയാണെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് സെപ്റ്റംബർ ക്വാർട്ടർ ക്ലോസ് ചെയ്യുമ്പോൾ നാനൂറ്റി രണ്ട് കോടി രൂപയായി ഉയർന്നിട്ടുണ്ട്. വീണ്ടും രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബർ ക്വാർട്ടർ ക്ലോസ് ചെയ്യുമ്പം നൂറ്റി ഒന്ന് കോടി രൂപ വർദ്ധിച്ച് അഞ്ഞൂറ്റി മൂന്ന് കോടി രൂപയായി ഉയർന്നിട്ടുണ്ട്. പ്രോഫിറ്റ് ബുക്ക് ചെയ്യാൻ പറ്റിയിട്ടുണ്ട്. ഇത് കമ്പനിയുടെ നല്ലൊരു പെർഫോമൻസിന് കാഴ്ചവെക്കുന്നുണ്ട്. കാരണം പ്രോഫിറ്റ് കൂടുക എന്ന് പറയുന്നത് നല്ല രീതിക്ക് ബിസിനസ് കയറുന്നുണ്ട് എന്നുള്ളതിൻ്റെ ഏറ്റവും വലിയൊരു തെളിവാണെന്ന് നമുക്കെല്ലാവർക്കും അറിയാം. നെക്സ്റ്റ് രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ച് ക്വാർട്ടർ ക്ലോസ് ചെയ്യുമ്പോൾ അഞ്ഞൂറ്റി ഇരുപത്തി ആറ് കോടി രൂപയാണ്. രണ്ടായിരത്തി ഇരുപത്തി നാല് ജൂൺ ക്വാർട്ടർ ക്ലോസ് ചെയ്യുമ്പം അഞ്ഞൂറ്റി അമ്പത്തൊന്ന് കോടി എന്ന് പറഞ്ഞാൽ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് സസ്റ്റെയിൻ ചെയ്തിട്ട് തന്നെയാണ് കമ്പനിയുടെ ഒരു ക്വാർട്ടർലി ബേസ് ചെയ്തിട്ടുള്ള പ്രോഫിറ്റിൻ്റെ സ്കെയിൽ നമുക്ക് കാണാൻ പറ്റുന്നത്. നല്ല ഒരു പെർഫോമൻസ് ഇനിയും ഉണ്ടാകട്ടെ എന്ന് നമുക്കൊക്കെ മനസ്സിലാക്കാം അല്ലെങ്കിൽ പ്രത്യാശിക്കാം. നെക്സ്റ്റ് പ്രോഫിറ്റിൻ്റെ ഇയർലി ബേസ് ചെയ്തിട്ടുള്ള കാര്യം നോക്കാം. രണ്ടായിരത്തി ഇരുപത്തി ഒന്ന്, രണ്ടായിരത്തി ഇരുപത്തിരണ്ട്, രണ്ടായിരത്തി ഇരുപത്തി മൂന്ന്, രണ്ടായിരത്തി ഇരുപത്തി നാല് ഇതിൽ നമ്മൾ ചെറിയൊരു വേരിയേഷൻ നമ്മൾ കാണുന്നുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ കമ്പനിക്ക് പ്രോഫിറ്റ് ബുക്ക് ചെയ്യാൻ പറ്റിയിട്ടുള്ളത്, രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് സാമ്പത്തിക വർഷം ക്ലോസ് ചെയ്യുമ്പം കമ്പനിയുടെ പ്രോഫിറ്റ് ബുക്കിംഗ് നടത്തിയിട്ടുള്ളത് നൂറ്റി അറുപത്തിയേഴ് കോടി രൂപയാണ്. പക്ഷേ രണ്ടായിരത്തി ഇരുപത്തി രണ്ടിലേക്ക് എത്തുമ്പോൾ നല്ലൊരു ശതമാനം അത് വർദ്ധിപ്പിക്കാൻ കമ്പനിക്ക് സാധിച്ചിട്ടുണ്ട്. എണ്ണൂറ്റി തൊണ്ണൂറ്റി അഞ്ച് കോടി രൂപയായിട്ട് പ്രോഫിറ്റ് ബുക്ക് ചെയ്യാൻ പറ്റിയിട്ടുണ്ട്. നെക്സ്റ്റ് ഏറ്റവും ഹൈലൈറ്റഡ് ആയിട്ട് ഏറ്റവും ഫിഗർ നല്ല രീതിക്ക് കാണിക്കുന്നത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് സാമ്പത്തിക വർഷം ക്ലോസ് ചെയ്യുമ്പോഴാണ്. അഥവാ നമ്മുടെ ലാസ്റ്റ് സാമ്പത്തിക വർഷം ക്ലോസ് ചെയ്യുമ്പം ആയിരത്തി എണ്ണൂറ്റി അറുപത്തി എട്ട് അറുപത്തി രണ്ട് കോടി രൂപയാണ്. കുഴപ്പമില്ല എന്നതിൽ ഉപരി നല്ല മാന്യമായ ഒരു പ്രോഫിറ്റ് ഈ ഒരു കാലയളവിൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിരണ്ട് ഇടയ്ക്ക് നല്ലൊരു പ്രോഫിറ്റ് കമ്പനിക്ക് ബുക്ക് ചെയ്യാൻ പറ്റിയിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിനാലിലേക്ക് വരും നാമമാത്രമായിട്ടുള്ളൊരു ഡൗൺ ഗ്രേഡ് നടന്നിട്ടുണ്ട്. രണ്ടായി ആയിരത്തി അറുന്നൂറ്റി അമ്പത്തി നാല് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ രണ്ട് ആയിരത്തി എണ്ണൂറ്റി അറുപത്തിരണ്ടും നെക്സ്റ്റ് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ആയിരത്തി എണ്ണൂറ്റി അമ്പത്തി നാല് എന്ന് പറയുന്നത് ഡൗൺ സൈഡ് കുറച്ചൊന്ന് താഴ്ന്നിട്ടുണ്ട്. അത് പ്രശ്നമാക്കേണ്ടതില്ല എന്നുള്ളതാണ് പേഴ്സണലി ഒപ്പീനിയൻ. നെക്സ്റ്റ് നമ്മളുടെ നെറ്റ്വർത്തിന്റെ കാര്യം നോക്കാം. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ കമ്പനിയുടെ നെറ്റ്വർത്ത് ഇരുപത്തിരണ്ടായിരത്തി അഞ്ഞൂറ്റി പതിനാറ് കോടി രൂപയാണ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ഇരുപത്തി മൂവായിരത്തി നാനൂറ്റി അറുപത്തൊമ്പത് കോടി രൂപയും രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ കമ്പനിയുടെ നെറ്റ്വർത്ത് ഇരുപത്തി അയ്യായിരത്തി അറുന്നൂറ്റി നാല് കോടി രൂപയും രണ്ടായിരത്തി ഇരുപത്തി നാല് സാമ്പത്തിക വർഷത്തിലേക്ക് എത്തുമ്പം ഇരുപത്തി ഏഴായിരത്തി ഇരുന്നൂറ്റി പതിനാല് കോടി രൂപ. ഇത് നെറ്റ്വർത്ത് നല്ല സ്ട്രോങ് ആയിട്ടുള്ള ഒരു ഘടകം തന്നെയാണ് കമ്പനിയെ സംബന്ധിച്ചിടത്തോളം. അത് നല്ല സ്ട്രോങ് ആയിട്ട് ഇൻക്രീസ് ആയിട്ട് പോകുന്നുണ്ട് എന്നുള്ളത് മനസ്സിലാക്കുമ്പം നെക്സ്റ്റ് ലെഗുകൾ ഇവിടെ വരുമ്പോൾ മുപ്പതിനായിരം കോടിയുടെ മുകളിലേക്കാണ് പോകുന്നത്. കമ്പനിക്ക് നല്ലൊരു സാധ്യത ഇൻവെസ്റ്റേഴ്സിന് കൊടുക്കും, കമ്പനി തുറന്നിട്ട് കൊടുക്കും എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. ഓക്കെ, ഈ ഒരു കമ്പനിയുടെ ഷെയർ ഹോൾഡിംഗ് പാറ്റേൺ ഒന്ന് നമുക്കൊന്ന് പരിശോധിക്കാം. ആരൊക്കെയാണ് ഷെയർ ഹോൾഡ് ചെയ്തിട്ടുള്ളത്? ഇതിൽ ഏറ്റവും ഹൈലൈറ്റഡ് ആയിട്ട് നമ്മളൊക്കെ പറയാറുണ്ട് ഫിഫ്റ്റി പെർസെൻറ്റേജിൻ്റെ മുകളിൽ പ്രൊമോട്ടേഴ്സ് സൂക്ഷിക്കുന്നുണ്ട് മാത്രമേ നമ്മൾ അത്തരം കമ്പനികളിൽ ഇൻവെസ്റ്റ് ചെയ്യേണ്ടതുള്ളൂ. മിനിമം ആ ഒരു കാര്യമെങ്കിലും പരിഗണിക്കണം എന്നുള്ളത് പലപ്പോഴും നമ്മൾ പറയാറുണ്ട്. നമ്മളിവിടെ ആ ഒരു വിഷയത്തിൽ എടുത്തു നോക്കുകയാണെങ്കിൽ തൊണ്ണൂറ്റിയഞ്ച് പോയിൻറ്റ് മൂന്ന് ഒമ്പത് പെർസെൻറ്റേജും പ്രൊമോട്ടേഴ്സിൻ്റെ കയ്യിലാണ്. ഈ പ്രൊമോട്ടേഴ്സിൻ്റെ കയ്യിൽ മുപ്പത് തൊണ്ണൂറ്റഞ്ച് പോയിൻറ്റ് മൂന്ന് ഒമ്പതും ഈ ഇത് സൂക്ഷിക്കുന്നത് കൊണ്ട് അത്രമേലൊരു സു ഒരു സുഖകരമായിട്ടൊരു സ്റ്റോക്കാണെന്ന് നമുക്ക് പറയാൻ കഴിയില്ല. കാരണം ലിക്വിഡിറ്റി കുറയും എന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കുന്നത്. കാരണം റീറ്റെയിലേഴ്സ് ആൻഡ് അതേഴ്സിൻ്റെ കയ്യിൽ ഒരു നാൽപ്പത് പെർസെൻറ്റേജെങ്കിലും ഉണ്ടെങ്കിൽ അത് അങ്ങോട്ടും ഇങ്ങോട്ടും കൊടുത്തും വാങ്ങി കൊണ്ടും കൊടുത്തും കൊടു കളിക്കുമ്പോൾ ആ ട്രേഡ് നടക്കുമ്പോൾ അതിനൊരു ഫിഗർ കൂടും എന്നുള്ളതാണ്. പ്രൊമോട്ടേഴ്സ് അവരുടെ കയ്യിൽ ഇങ്ങനെ ഭൂതം പൊന്ന് സൂക്ഷിക്കുന്നത് പോലെ ഇത്രയും വലിയൊരു ഹോൾഡിംഗ് ഒക്കെ നടത്തുമ്പോൾ അതിൽ ഗുണമുണ്ടോ ഇല്ലയോ എന്നുള്ളത് പ്രേക്ഷകരായ സബ്സ്ക്രൈബേഴ്സായിട്ടുള്ള ആൾ നിങ്ങളുടെ അഭിപ്രായം ഒന്ന് കമൻറ്റ് ചെയ്യുക. പുതിയൊരു അറിവായിട്ട് എല്ലാവർക്കും പരിഗണിക്കാവുന്നതേ ഉള്ളൂ. കാരണം ഇത്രയും വലിയൊരു ഹൂജി ഹോൾഡിംഗ് ആണ് പ്രൊമോട്ടേഴ്സ് നടത്തി വരുന്നത്. കാലങ്ങളായിട്ട് അത് തന്നെയാണ് നടക്കുന്നത്. അതിൻ്റെ ഒരു ഹിസ്റ്ററി നമുക്കിവിടെ കിട്ടും. സ്ക്രീൻഷോട്ട് എടുത്ത് ഫിറ്റ് കൊടുക്കാനുള്ള സൗകര്യക്കുറവുണ്ടെങ്കിൽ പോലും നമുക്ക് മനസ്സിലാക്കാം. ഷെയർ ഹോൾഡിങ്ങിൻ്റെ മറ്റൊരു സൈറ്റിൽ പോയി കൃത്യമായിട്ട് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും ഇത് എത്ര കാലമായിട്ട് ഇവർ കൊണ്ടടക്കുന്നുണ്ട് എന്നുള്ളത്. അത് നോക്കുമ്പോൾ തന്നെ അത് കാലങ്ങളായിട്ട് ഈ ഒരു ഫിഗറാണ് കൊണ്ടടക്കുന്നത്. ഇരുപത്തിരണ്ട് മുതൽ രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് മുതൽ തൊണ്ണൂറ്റി അഞ്ച് പോയിൻറ്റ് രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ കമ്പനി സൂക്ഷിക്കുന്നത് തൊണ്ണൂറ്റഞ്ച് പോയിൻറ്റ് നാലാണ്. അതേ സംഭവം തന്നെയാണ് രണ്ടായിരത്തി ഇരുപത്തി രണ്ടിലും രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലും ഒക്കെ തൊണ്ണൂറ്റഞ്ച് പോയിൻറ്റ് നാല് എന്ന് പറഞ്ഞാൽ കമ്പനിയുടെ തുടക്കകാലം മുതൽ ഒടുക്ക ഈ ഒരു കറന്റ്ലി സിറ്റുവേഷൻ അല്ലെങ്കിൽ ഈ ഒരു സമയം വരെ തൊണ്ണൂറ്റഞ്ച് പോയിൻറ്റ് നാല് എന്ന ഫിഗറിൽ തന്നെയാണ് പ്രൊമോട്ടേഴ്സ് ഹോൾഡ് ചെയ്ത് പോകുന്നത്. അത് നമ്മളെ സംബന്ധിച്ചിടത്തോളം എത്ര എങ്ങനെ ബാധിക്കും എന്നുള്ളത് പ്രേക്ഷകരൊന്ന് വിലയിരുത്തുക, അത് നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യുക. ഇനി നമുക്ക് റീറ്റെയിൽ ആൻഡ് അതേഴ്സിൻ്റെ കയ്യിൽ നോക്കുകയാണെങ്കിൽ മൂന്ന് പോയിൻറ്റ് രണ്ട് അഞ്ച്, ഇതാണ് കൂടുതൽ ലിക്വിഡിറ്റി അങ്ങോട്ടും ഇങ്ങോട്ടും കൊടുത്തും കൊണ്ടും വാങ്ങിയും കൊടുക്കുന്ന രീതിക്ക് ഉണ്ടാകുക. റീറ്റെയിൽ കൊടുക്കും വാങ്ങും, അതാണല്ലോ അതിലൊരു ബിസിനസ് എന്ന് പറയുന്നത്. അത് മൂന്ന് പോയിൻറ്റ് രണ്ട് അഞ്ച് പെർസെൻറ്റേജാണ് കാണുന്നത്. അതുപോലെ ഡൊമ അതർ ഡൊമസ്റ്റിക് ഇൻസ്റ്റിറ്റ്യൂഷൻ്റെ കയ്യിൽ ഒന്ന് പോയിൻറ്റ് രണ്ട് നാല് പെർസെൻറ്റേജാണുള്ളത്. അതും ഒരു തിരക്കേടില്ല എന്ന് പറയാൻ കഴിയില്ല, വളരെ തുച്ഛമായിട്ടുള്ളതാണ്. മ്യൂച്വൽ ഫണ്ടുകാരുടെ കയ്യിൽ പൂജ്യം പോയിൻറ്റ് പൂജ്യം എട്ട് പെർസെൻറ്റേജും ഫോറിൻ ഇൻസ്റ്റിറ്റ്യൂഷൻ്റെ കയ്യിലുള്ളത് പൂജ്യം പോയിൻറ്റ് പൂജ്യം മൂന്ന്, അഥവാ പേരിന് നമ്മൾ സൂക്ഷിക്കുന്നുണ്ട് എന്ന് പറയാൻ വേണ്ടി മാത്രമുള്ള ഒരു രീതിയാണ് നമ്മൾ കാണുന്നത്. ഏതായിരുന്നാലും ഈ ഒരു വിഷയത്തിൽ നമുക്ക് ഈ ഒരു കമ്പനിയുടെ കാര്യത്തിൽ പറയുകയാണെങ്കിൽ കുഴപ്പമില്ല എന്ന് വേണമെങ്കിൽ പറയാം. പക്ഷേ ഇതിൻ്റെ ഒരു നെറ്റ്വർത്തും പ്രോഫിറ്റും റവന്യൂ ഒക്കെ നോക്കുമ്പോൾ ഇനി ഭാവിയുള്ള ഒരു ഒരു സ്റ്റോക്കായിട്ട് നമുക്കവിടെ മനസ്സിലാക്കാൻ പറ്റുന്നുണ്ട്. ഓവർവ്യൂ നോക്കുമ്പം ഇനി അവരവരുടെ ആ ഒരു അനലിസ്റ്റിക് ആ ഒരു അനലൈസ് കഴിഞ്ഞതിന് ശേഷം മാത്രം വേണോ വിൽക്കണോ എന്നുള്ള രൂപത്തിലുള്ള ഒരു കാര്യങ്ങളൊക്കെ ഒന്ന് തീരുമാനിക്കുക. ഏതായിരുന്നാലും ബൾക്ക് ഡീലിങ്ങിനെ കുറിച്ചൊന്ന് നോക്കാം, ആരൊക്കെ വാങ്ങിച്ചിട്ട് ആരൊക്കെ കൊടുത്തിട്ടുണ്ടെന്നുള്ളത്. ബൾക്ക് ഡീലിംഗ് ഈ പ്രാവശ്യം അടുത്തൊന്നും നടന്നിട്ടില്ല എന്ന് മനസ്സിലാക്കി മനസ്സിലാക്കാൻ കഴിയുന്നുണ്ട്. അതുപോലെ തന്നെ ഓവർവ്യൂ വിഷയത്തിൽ വേറെ ഒരു കാര്യം കൂടി പ്രധാനമായി നമ്മൾ നോക്കാറുണ്ട്, ആരുടെ കയ്യിലാണ് ഇപ്പോൾ കൂടുതൽ ഹോൾഡ് ചെയ്യപ്പെട്ടിട്ടുള്ളത്. നമ്മൾ പറഞ്ഞിട്ടുണ്ട് ഹോൾഡിംഗ് നടന്നിട്ടുള്ളത് പ്രൊമോട്ടേഴ്സിൻ്റെ കയ്യിലാണ്. എങ്കിലും അതിൽ ഏറ്റവും കൂടുതൽ പുറത്തുള്ള ആളുകളിൽ ആർക്കാ ആരുടെ ഉള്ളത് നോക്കിയാൽ ഏറ്റവും കൂടുതലുള്ളത് Life Insurance Corporation of India എന്ന് പറയുന്ന അഥവാ എൽ ഐ സി. നമ്മുടെ Malayalam ഭാഷയിൽ നമ്മളത്ര പരിചയപ്പെട്ടൊരു കമ്പനിയാണ് L I C. L I സിയുടെ കയ്യിൽ ക്വാണ്ടിറ്റി ഉള്ളത് എഴുപത്തൊന്ന് ലക്ഷത്തി സോറി ഏഴ് കോടി പതിനേഴ് ലക്ഷം ഏഴ് കോടി പതിനേഴ് ലക്ഷം ക്വാണ്ടിറ്റി ഈ ഒരു ബാങ്കിൻ്റെ സൂക്ഷിക്കുന്നുണ്ട്. അഥവാ പതിനാല് പോയിൻറ്റ് അഞ്ച് പൂജ്യം പെർസെൻറ്റേജാണ്. അതുപോലെ അലോട്ട്മെൻറ്റ് അക്വസിഷൻ ഏറ്റെടുക്കുകയാണ് ചെയ്തിട്ടുള്ളത് Life Insurance Corporation of India. അത് നടന്നിട്ടുള്ളത് മൂന്ന് രണ്ടായിരത്തി പതിനാറ് ഡിസംബർ മാസത്തിലാണ്. അപ്പോൾ ഈ ഒരു വലിയൊരു ഹ്യൂജ് ക്വാണ്ടിറ്റി ഇവരുടെ കയ്യിലുണ്ടെന്ന് മനസ്സിലാക്കാം. പ്രസിഡന്റ് ഓഫ് ഇന്ത്യ എന്ന് പറയുന്ന പ്രൊമോട്ടേഴ്സ് പ്രൊമോട്ടറാണ് അത്. പ്രസിഡന്റ് ഓഫ് ഇന്ത്യ എന്ന് പറയുന്നത് ഇവരുടെ പ്രൊമോട്ടേഴ്സാണ്. രണ്ടായിരത്തി പതിനാറിൽ മെയ് മാസം പതിനൊന്നാം തീയതി ഈ ഇരുപത്തിരണ്ട് കോടി അമ്പത്തി ആറ് ലക്ഷത്തി അറുപത്തി നാലായിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ് കോടി. ഓ, വല്ലാത്തൊരു എമൗണ്ട് അത് തന്നെയാണ് ഉണ്ടാകുക. കാരണം ninety five ninety five percentage ഇവരുടെ കയ്യിലാണല്ലോ. അപ്പോൾ ഇതൊക്കെയാണ് ഈ ഒരു കമ്പനിയുടെ ഒരു ഓവർവ്യൂ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത്. കൂടുതലൊന്നും പറയാനില്ല. പ്രവീൺ കുമാർ എന്ന് പറയുന്ന കമ്പനി ഡിസ്പോസൽ ചെയ്തിട്ടുണ്ട്. ക്വാണ്ടിറ്റി എൺപതിനായിരമാണ്. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ കൂടുതൽ വലിച്ചു നീട്ടുന്നില്ല. ഒരു ഒരു മുഖം അല്ലെങ്കിൽ ഇതിൻ്റെ ഒരു ഫേസ് എന്താണെന്നുള്ളത് നമുക്ക് ഈ ഒരു വീഡിയോ കണ്ടാൽ കിട്ടണം. ആ ഒരു ആഗ്രഹം കൊണ്ട് ഇത്രയും കാര്യങ്ങളൊക്കെ സംസാരിച്ചത്. ഇനിയും ഒരുപാട് കാര്യങ്ങൾ സംസാരിക്കാനുണ്ട്. എങ്കിലും വലിച്ച് ഒരു ഒരു ബിഗിനേഴ്സ് ആയിട്ടുള്ള അല്ലെങ്കിൽ ഇതിൻ്റെ ഒരു പിക്ചർ കിട്ടാൻ ആഗ്രഹിക്കുന്ന ആളുകൾക്ക് ഇത്തരം കാര്യങ്ങൾ തന്നെ ധാരാളമാണ്. അത് പഠിച്ച് അല്ലെങ്കിൽ ഇത് മനസ്സിലാക്കിയതിന് ശേഷം സ്വന്തമായി വിലയിരുത്തുക. എല്ലാവർക്കും നല്ല ലാഭകരമായിട്ടുള്ള ട്രേഡിംഗ് ദിനങ്ങളൊക്കെ ആശംസിക്കുന്നു. Wish all the best. Good bye.